ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഞാൻ വന്നേക്കുന്നത് അടിപൊളി ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി ഞാൻ ഇങ്ങനെ ഓൺ വോയിസ് ഇങ്ങനെ വീഡിയോയിൽ വന്നിട്ട്. അപ്പം ഇന്ന് കുറച്ച് ടൈം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ നേരിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇന്ന് വെളുത്തുള്ളി അച്ചാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം വെറും ഒരു അച്ചാറല്ല ഇത്. ഇത് നമുക്ക് കൊളസ്ട്രോളും BPയും ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു അച്ചാറാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇവിടുത്തെ വെളുത്തുള്ളി ഉണ്ടല്ലോ, നല്ല കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള വെളുത്തുള്ളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാൻ ഭയങ്കര ഈസിയാണ്. നമ്മളിവിടെ ഇങ്ങനെ വലിയ വെളുത്തുള്ളി ഇങ്ങനെ പൊളിച്ചത് കൊണ്ട് നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ ചെറിയ വെളുത്തുള്ളിയാണ് ഉണ്ടാവാറുള്ളത്. ഇതാ ഇതിൻ്റെ ഇതെവിടെയോ ഉണ്ട്, അതാണ്ട് ഇതേപോലുള്ള ചെറിയ വെളുത്തുള്ളി. അപ്പം നാട്ടിൽ ചെല്ലുമ്പോൾ വെളുത്തുള്ളിയൊക്കെ തൊലി കളയാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. ഇത് നമ്മളിവിടെ ഇങ്ങനെ വലിയ ഉള്ളിയൊക്കെ നമ്മൾ തൊലി കളഞ്ഞ് നമുക്ക് ഈസി ആകുന്നത് കൊണ്ട് നാട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. എനിക്കാണെങ്കിൽ ചോറ് കഴിക്കുമ്പോൾ എന്തെങ്കിലും ഒരു അച്ചാറില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എത്ര കറികളുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് എന്തെങ്കിലും ഒരു അച്ചാർ എനിക്ക് വേണം. അല്ല, എപ്പോഴും നമ്മൾ മാങ്ങയും നാരങ്ങയൊക്കെയാണല്ലോ ഇടുന്നത്. അപ്പം ജസ്റ്റ് ഒരു വെറൈറ്റിക്ക് ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇപ്രാവശ്യം നമുക്ക് വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ, ഞാൻ അങ്ങനെ കടയിൽ നിന്ന് അച്ചാർ മേടിക്കാറേ ഇല്ല കേട്ടോ. നമ്മൾ എപ്പോഴായാലും ഒന്നെങ്കിൽ നാട്ടിൽ പോകുമ്പോൾ ഇതുപോലെ മമ്മി ഇട്ട് തരും, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങ് ഇടും. മാക്സിമം ഞാൻ ഇവിടെ നിന്ന് അങ്ങ് ഇടാറാണ് പതിവ്. അങ്ങനെ പണ്ടത്തെ കൂട്ടിപ്പം ഞാൻ നാട്ടിൽ നിന്ന് അങ്ങനെ അച്ചാറുകളൊന്നും കൊണ്ടുവരാറില്ല. പ്രത്യേകിച്ച് മീനച്ചാറ്, ബീഫ് അച്ചാർ അങ്ങനെയുള്ളതൊന്നും ഞാൻ കൊണ്ടുവരാറേ ഇല്ല. നമുക്കിവിടെ ആയാലും നല്ല ബീഫും മീനും ഒക്കെ കിട്ടുന്നത് കൊണ്ട് പിന്നെ എന്തിനാണ് നമ്മൾ വെറുതെ നാട്ടിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്? എന്തായാലും നമ്മളിവിടെ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ടിപ്പോൾ ഞാൻ അങ്ങനെ നാട്ടിൽ നിന്ന് ഇപ്പം അച്ചാറുകളൊക്കെ കൊണ്ടുവരുന്നതൊക്കെ ഒരുപാട് കുറച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും എനിക്ക് അച്ചാറില്ലാതെ ഒക്കത്തില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അച്ചാർ ഞാൻ ഇവിടെ ഇടും. അപ്പം ആദ്യം തന്നെ ഇതിൻ്റെ തൊലിയൊന്ന് നമുക്ക് കളഞ്ഞെടുക്കണം. അപ്പം ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് ഒരു അര കിലോയോളം ഉണ്ട് കേട്ടോ വെളുത്തുള്ളി. പിന്നെ ഞാൻ ഒരു ചെറിയൊരു കഷ്ണം കണ്ടില്ലേ, ഇതാ ഈ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് അപ്പം നമുക്ക് വെളുത്തുള്ളി ഇതുപോലെ ഇരുന്ന് പൊളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് കുറേ മെത്തേഡുകളുണ്ട്. നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഉണ്ടല്ലോ, അച്ചാറൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുമ്പം ഇതുപോലെ ആദ്യം വെളുത്തുള്ളി മേടിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി ഇളക്കി ഇടും. ഇതിപ്പോൾ ഇങ്ങനെ കൂടിയാണല്ലോ ഇരിക്കുന്നത്. ഇതിപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി ഇടും. അത് എന്നിട്ട് നമ്മൾ കുറേ ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മൾ വെയിലത്ത് വെക്കുക. വെയിലത്ത് വെക്കുമ്പം ചിലപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് എണ്ണ പുരട്ടിയിട്ട് വെയിലത്ത് വെക്കാറുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അല്ലാതെ വെച്ചാലും മതി. ഒരു 2-3 മണിക്കൂർ നമ്മൾ നല്ല വെയിലത്ത് വെക്കുകയാണെങ്കിലുണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഒന്നാക്കുമ്പം തന്നെ തൊലി എല്ലാം പോയി കിട്ടും. അപ്പോൾ അതൊരു ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ഇതുപോലെ ഇരുന്ന് തൊലി കളയണ്ട. പിന്നെ എനിക്ക് സമയം ഉണ്ടായതുകൊണ്ട് ഇതിപ്പോൾ നിങ്ങളോടും വർത്താനം പറയാൻ തൊലി കളയുകയും ചെയ്യാം. അപ്പോൾ സമയം ഉണ്ടായതുകൊണ്ട് ഞാൻ ചെയ്ത് വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ.
അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം വലിപ്പമുള്ള വെളുത്തുള്ളിയാണല്ലോ, അപ്പം നമുക്കിത് ഇങ്ങനെ തന്നെ ഇടാൻ ഒക്കത്തില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ ഇഞ്ചിയും നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം അധികം വലിപ്പമുള്ളതല്ല, ഞാൻ ദാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നാൽ ഒരുപാടങ്ങ് ചെറുതാക്കാനും പാടില്ല, അതങ്ങ് കുഴഞ്ഞു പോകും. അപ്പോൾ ഏകദേശം ഈ ഒരു വലിപ്പത്തിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നാട്ടിലെ വെളുത്തുള്ളി ആണെങ്കിൽ നമ്മൾ കട്ട് ചെയ്യേണ്ട കാര്യമില്ല, ഓൾറെഡി ചെറുതാണല്ലോ. അപ്പോൾ ഇനി നമുക്ക് അച്ചാറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ പാൻ നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ ഞാൻ ഇതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ തന്നെ ഉപയോഗിക്കാൻ നോക്കുക, അഥവാ ഇല്ലെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. എന്നാലും നല്ലെണ്ണയാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു 3 വറ്റൽമുളക് ഇതുപോലൊന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉലുവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉലുവയുടെ പൊടിയാണെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കേണ്ട. അപ്പോൾ ഇതാ എല്ലാം ഒന്ന് മൂത്ത് വന്നപ്പം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉലുവയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ചേർക്കാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾ ഉലുവയായിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആദ്യം ചേർത്ത് കൊടുക്കുക, നമ്മൾ കടുക് പൊട്ടിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുക. പൊടിയാണെങ്കിൽ ബാക്കി പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് വഴറ്റിയെടുക്കേണ്ട, ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മാത്രം മതിയാവും. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വയ്ക്കുകയാണെങ്കിൽ ആവി കയറിയിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. നമ്മളല്ലാതെ ഒരുപാട് നേരമിട്ട് വേവിക്കുന്ന രീതിയിലുള്ള ഒരു അച്ചാറല്ല ഇത്.
നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വയ്ക്കുമ്പം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇത് മാറ്റണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതാ ഈ എണ്ണയിൽ കിടന്നിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങ് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അറിയാമല്ലോ, നല്ല കയ്പ്പ് രസമായിരിക്കും. അതുകൊണ്ട് ഫ്ലെയിം നന്നായിട്ടങ്ങ് കുറച്ച് വെച്ചതിന് ശേഷം വേണം നമ്മളൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ തീ കൂട്ടി വെക്കരുത്, എണ്ണയിൽ കിടന്ന് നന്നായിട്ടങ്ങ് മൂത്ത് പോകും. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ ഇതിലേക്ക് ഞാനൊരു പച്ചമുളകും കൂടെ ഒന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരെണ്ണേ ചേർക്കുന്നുള്ളൂ. ഇത് അത്യാവശ്യം എരിയുള്ള മുളകാണ്. പിന്നെ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കുന്ന സമയത്ത് എരി ഒരുപാടങ്ങ് കൂടിപ്പോകും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഒരെണ്ണം മാത്രം ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഇപ്പോഴും മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് കിടക്കുന്നത്. അല്ലെങ്കിൽ എണ്ണ നന്നായി ചൂടായിട്ടിരിക്കുകയാണ്. നമ്മൾ പൊടിയിട്ട് അങ്ങോട്ട് ഇളക്കുന്ന സമയം ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെച്ചിട്ട് വേണം നമ്മൾ ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി പൊടികളുടെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. ആദ്യമായിട്ടൊക്കെയാണ് നിങ്ങൾ അച്ചാർ ഇടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു പാത്രത്തിൽ ഇതേ മസാല തന്നെ ഇട്ടിട്ട് ഒരു ശകലം വിനാഗിരി ഒഴിച്ച് ജസ്റ്റ് എല്ലാ മസാലയും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊരു ലൂസാക്കിയ ഒരു പരുവത്തിൽ നമുക്ക് ഈ അച്ചാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത് മസാല കരിഞ്ഞു പോകും എന്നുള്ള ഒരു ടെൻഷൻ വേണ്ട. ഇപ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ അതാ ഇതേപോലെ ഇങ്ങനെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതിയാവും. പൊടികൾ കരിഞ്ഞു പോകരുത്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതാ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. ഷുഗറും BP കൊളസ്ട്രോളൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഇത് കഴിക്കണം. നമ്മൾ നാരങ്ങ മാങ്ങയൊക്കെ അച്ചാറിട്ട് കഴിക്കുന്നതിനേക്കാളും അവർക്ക് ഇത് കുറേ കൂടെ ഗുണം ചെയ്യും. പ്രത്യേകിച്ച് വെളുത്തുള്ളിയാണല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു അച്ചാർ ഉണ്ടാക്കി നോക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് പുളിവെള്ളമാണ്. ഇവിടെ ഒരു 3 ടേബിൾ സ്പൂൺ പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പുളി നേരത്തെ കുറച്ച് വെള്ളത്തിൽ ഒന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞതിന് ശേഷം ഒരു 3 ടേബിൾ സ്പൂണോളം മാത്രം ചേർത്ത് കൊടുക്കുക.
ഇപ്പോൾ അച്ചാറെന്ന് പറയുമ്പം നമുക്ക് എരിയും പുളിയും മധുരവും ഒക്കെ വേണമല്ലോ. അപ്പം അതിനായിട്ടാണ് ഞാൻ കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് വിനാഗിരി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് മാത്രം നമ്മൾ പുളിവെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതിലെ ചാറൊക്കെ അങ്ങ് വറ്റിയിട്ട് നല്ല കുഴഞ്ഞുള്ള പരുവത്തിലായി. എന്നാൽ വെളുത്തുള്ളി അധികം കുഴഞ്ഞു പോയിട്ടുമില്ല, ഏകദേശം വെന്തിട്ടുമുണ്ട്. ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു അച്ചാറുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് കുറേ ചോറ് കഴിക്കാൻ പറ്റും. അത്ര നല്ല ടേസ്റ്റിയുള്ളൊരു അച്ചാറാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലുള്ള അത്ര നല്ല ടേസ്റ്റിയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത് ഒരു ഹാഫ് ടീസ്പൂണോളം ശർക്കരയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എൻ്റെ കയ്യിൽ ശർക്കരയുടെ പൊടിയുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കട്ടയായിട്ടുള്ള ശർക്കരയാണെങ്കിൽ ഒരു ചെറിയൊരു പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നീട് ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത് വിനാഗിരിയാണ്. അത് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം മാത്രമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് നല്ല ചാറായിട്ട് വേണം എന്നുണ്ടെങ്കിൽ കുറച്ചധികം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒന്ന് കുഴഞ്ഞിരിക്കുന്ന ഒരു അച്ചാറാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മാത്രം ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചാറായിട്ട് വേണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് അല്പം പോലും നമ്മൾ വെള്ളം ചേർക്കുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ വിനാഗിരി വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ അച്ചാർ ഏകദേശം നന്നായിട്ട് വെന്ത് നല്ല കുഴഞ്ഞ പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് വെളുത്തുള്ളി അച്ചാറിടുമ്പോൾ നല്ല മണം വരും. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി അച്ചാറാണ്. അപ്പോൾ എപ്പോഴും നാരങ്ങയും മാങ്ങയും ഒക്കെയാണ് നിങ്ങൾ ഇടാറുള്ളതെങ്കിൽ കുറച്ച് വെളുത്തുള്ളി കിട്ടുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് അച്ചാറിട്ട് നോക്കുക. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ഏകദേശം നല്ല ഹെൽത്തിയുമാണ്. അപ്പം സാധാരണ ഗ്യാസിൻ്റെയൊക്കെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഇങ്ങനെ ഒരു അച്ചാറൊക്കെ ഇടുകയെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ അച്ചാർ കഴിക്കാൻ പറ്റും. അതുപോലെ കൊളസ്ട്രോളും BP ഒക്കെ ഉള്ളവർക്ക് ഈ അച്ചാറാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ ഒരു ഗുണമുള്ളൊരു അച്ചാറാണ്. നാരങ്ങയും മാങ്ങയൊക്കെ കഴിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അച്ചാറാണ് വെളുത്തുള്ളി അച്ചാർ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലായ SIJI QUICK FOODS ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീണ്ടും വീഡിയോ ഇടാനൊക്കെ ഉള്ളൊരു ഇൻട്രസ്റ്റ് തോന്നത്തുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ thank you.